സ്നേഹവീട് ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റമുറിയിലാണ് ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ തൊണ്ണൂറ്റിമൂന്ന് ബാച്ച് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്നേഹവീട് നിർമ്മിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നയൻറ്റി ത്രീ ബാച്ച് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് സ്നേഹവീട് നിർമ്മിച്ചു നൽകിയത്. ശൂരനാട് വടക്ക് പടിഞ്ഞാറ്റമുറിയിലാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു നല്ല ചെറുപ്പക്കാരനായിരുന്നു ശ്രീ അനിൽ. വളരെ അവിചാരിതമായിട്ടാണ് അസുഖം പിടിപെട്ടത്. കുറെ നാൾ രോഗശയ്യയിൽ കിടക്കുകയുണ്ട്. എല്ലാവരുടെയും സഹായം ആ കുടുംബത്തിനുണ്ടായിരുന്നു. വീട്, വളരെ താമസിച്ചുകൊണ്ടിരുന്ന വീട് പൊട്ടിപ്പൊളിഞ്ഞ് തകരാ തകരാറിലായി ഏത് നിമിഷവും നിലം പൊത്തും എന്ന നിലയിലായിരുന്നു വീട്. നിങ്ങളുടെ കാരുണ്യം കൊണ്ട്, തൊണ്ണൂറ്റിമൂന്ന് ബാച്ചിലെ കാരുണ്യം കൊണ്ട് മനോഹരമായ ഒരു വീടാണ് ഇവിടെ പൂർത്തീകരിച്ചത്. വളരെ സന്തോഷം തോന്നുകയാണ്. നമ്മളെല്ലാവരും സാമൂഹ്യ സേവന പ്രവർത്തനം നടത്തുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ സേവനമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്നേഹവീട്.
കൂട്ടായ്മ പ്രസിഡന്റ് വി ഹരികുമാർ അധ്യക്ഷത വഹിച്ചു. സീരിയൽ താരം ശരത് സ്വാമി താക്കോൽദാനം നിർവഹിച്ചു. ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ മൊമന്റോ സമർപ്പണം നടത്തി. തൊണ്ണൂറ്റിമൂന്ന് ബാച്ച് ചീഫ് അഡ്മിൻ എൻ സുരേഷ് ആമുഖ പ്രഭാഷണം നടത്തി. സെക്രട്ടറി രാജു കർത്തേരിൽ, ട്രഷറർ എം ഷിഹാബ്, കാർട്ടൂണിസ്റ്റ് കാർത്തിക കറ്റാനം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പങ്കജാക്ഷൻ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ പ്രദീപ്, ഷീജ സോമരാജൻ, അഞ്ജലി അനിൽ, പ്രസാദ് ഗണേശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.